റയലിനും ബാർസക്കും സീസൺ അവസാനിക്കും മുമ്പ് ഒരു സ്റ്റേറ്റ്മെന്റ് നൽകണം. എല്ലാം തകർന്നടിഞ്ഞ റയൽ മാഡ്രിഡ് ഒരു വശത്തുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ നിന്നുള്ള ദയനീയമായ പുറത്താവൽ, ബാർസലോണയുമായുള്ള മൂന്ന് എൽ ക്ലാസിക്കോ മത്സരങ്ങളിൽ മൂന്നും പരാജയപ്പെടുകയും അതിൽ രണ്ട് മാച്ച് ഫൈനൽ മാച്ച് ആവുകയും ചെയ്തതിന്റെ എല്ലാ നിരാശയും അവർക്കുണ്ടായിരുന്നു. ലീഗിൽ അവർ ഓൾറെഡി രണ്ടാം സ്ഥാനത്താണ്. റയൽ എവിടെയും പോയിട്ടില്ലെന്ന് വിളിച്ചു പറയാൻ കൈവിട്ട ലാലിഗ ഒരത്ഭുത മുന്നേറ്റത്തിലൂടെ തിരിച്ചു പിടിക്കാൻ അവർ വരികയാണ്. പിന്നെ വിട പറയുന്ന അവരുടെ എക്കാലത്തെയും മികച്ച കോച്ച് കാർലോ അഞ്ചലോട്ടിക്ക് ഒരു യാത്രയയപ്പ് നൽകാനും ഈ വിജയം അവർക്ക് അനിവാര്യമാണ്. എന്നാൽ ഹോം ഗ്രൗണ്ടിൽ മത്സരത്തിനിറങ്ങുന്ന ബാർസയുടെ അവസ്ഥ അല്പം വ്യത്യസ്തമാണ്. തുടക്കം മുതലേ ഈ ടീമിനെ പിടിച്ചാൽ കിട്ടില്ല എന്ന മട്ടിൽ ഫ്ലിക്ക് ആ പടയെ ഇറക്കിയതായിരുന്നു. ഫലമായി കോപ്പ ഡെൽറേയും സൂപ്പർ കപ്പയും റയലിനെ തന്നെ തോൽപ്പിച്ച് അവർ നേടുന്നുണ്ട്. ലാലിഗയിൽ നിലവിൽ ആധിപത്യത്തോടെ ഒന്നാമത് അവരാണ്. എന്നാൽ ഉറപ്പിച്ച കിരീടം ഇന്റർ മിലാനിനോട് പൊരുതി തോറ്റ് യു സി എൽ ജേർണിയിൽ നിന്നും പുറത്തായ ചുരുക്ക് അവർക്കുണ്ട്. ഒരുപക്ഷെ അത് റയലിനെതിരെ പുറത്തു വന്നേക്കാം. കണക്കിൽ നിലവിൽ ബാർസലോണ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ റയലിനിത് അവസാന ശ്രമമാണ്. കാലമെത്ര മറഞ്ഞാലും എത്രമേൽ ആവർത്തനങ്ങളുണ്ടായാലും ഒരിക്കലും മടുക്കാത്ത ക്ലാസിക് പോരാട്ടമാണ് എൽ ക്ലാസിക്കോ. കാളപ്പോര് വിനോദമാക്കിയ സ്പാനിഷ് ജനതയുടെ ഏറ്റവും വലിയ കാളപ്പോര്. തലമുറകൾ മറഞ്ഞാലും താരങ്ങൾ മാറിയാലും അതങ്ങനെ തന്നെ കിടക്കും. ബാർസയുടെ ഹോം ഗ്രൗണ്ടിൽ നിന്നും അതാ കിക്ക് ഓഫ് വിസിൽ മുഴങ്ങുകയാണ്. The final war has started in Barcelona city. ആദ്യ മിനിറ്റിൽ തന്നെ ബാർസലോണക്ക് അനുകൂലമായി ലഭിച്ച ഫ്രീ കിക്കോടെ ആദ്യ പകുതിക്ക് തുടക്കമാകുന്നു. മൂന്നാം മിനിറ്റിൽ വിനീഷ്യസിന്റെ ഒരു കൗണ്ടർ അറ്റാക്ക് ശ്രമം അവസാന നിമിഷം എറിക് ഗാർഷിയ തടയുന്നുണ്ട്. മിനിറ്റുകളുടെ ഇടവേള മാത്രം ബാക്കി. മധ്യഭാഗത്തു നിന്നും ആർദ ഗുള്ളർ എംബാപ്പയിലേക്ക് നൽകിയ പന്ത് ബാർസ പ്രതിരോധത്തിൽ തട്ടി ബോക്സിൽ വന്നു വീഴുന്നു. കാലിൽ വന്ന അവസരത്തിലേക്ക് എംബാപ്പെ ചാടി വീണു. ഒരൊറ്റ ടച്ചിൽ കീപ്പർ ബീറ്റനാവുകയും പിന്നാലെ എംബാപ്പയ്ക്കെതിരെ ഒരു ഫൗളും വരികയാണ്. റഫറി സമയം കളയാതെ സ്പോട്ടിലേക്ക് വിരൽ ചൂണ്ടി. അതെ, ആദ്യ മിനിറ്റുകളിൽ തന്നെ റയലിന് പെനാൽറ്റി ലഭിക്കുന്നു. വാർ ഓഫ്സൈഡ് വെല്ലുവിളിയും അതിജീവിച്ച് എംബാപ്പെ കിക്കെടുക്കാൻ തയ്യാറായി. ചെസ്നി ചാടി വീണ ഇടത് മൂലയിലേക്ക് തന്നെ പന്തിനെ പായിച്ച് അഞ്ചാം മിനിറ്റിൽ തന്നെ കൂക്കി വിളിച്ച കാണികളെ എംബാപ്പെ നിശബ്ദരാക്കുന്നു. അതെ, ഫ്രാൻസിന്റെ താരം എംബാപ്പെ റയൽ മാഡ്രിഡിന് വേണ്ടി ആദ്യ ഗോൾ സ്കോർ ചെയ്യുകയാണ്. പതിനൊന്നാം മിനിറ്റിൽ ഓൾമോയുടെ പാസ് സ്വീകരിച്ച് ഫെറാൻ ടോറസ് ബോക്സിലേക്ക് കുതിക്കുന്നുണ്ട്. അവസാന നിമിഷം ഒപ്പം ഓടിയെത്തിയ പ്രതിരോധ ഭടൻ അത് സ്ലൈഡിംഗ് ടാക്കിളിലൂടെ രക്ഷപ്പെടുത്തുമ്പോൾ റയൽ ആരാധകർക്ക് ആശ്വാസമായി. മിനിറ്റുകൾക്ക് ശേഷം ഒരു തുറന്നവസരം അവരെ തേടി വന്നതായിരുന്നു. ഇടത് വിങ്ങിൽ നിന്നും റയൽ ബോക്സിലേക്ക് നൽകിയ അപകടം പിടിച്ച പന്തിലേക്ക് പക്ഷേ ഒരു ബാർസ താരങ്ങൾക്കും കാലെത്തിക്കാൻ കഴിയുന്നില്ല.
പിന്നാലെ എംബാപ്പയും വിനീഷ്യസും ചേർന്ന് നടത്തിയ മുന്നേറ്റം ബോക്സിൽ വിഫലമാവുന്നുണ്ട്. മത്സരം പതിനഞ്ച് മിനിറ്റ് പിന്നിടുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇടത് വിങ്ങിൽ പന്ത് ലഭിച്ച വിനീഷ്യസ് മധ്യഭാഗത്ത് ബോക്സ് ലക്ഷ്യമാക്കിയോടുന്ന എംബാപ്പയിലേക്ക് ഒരു മനോഹരമായ പാസ് നൽകുന്നുണ്ട്. ഇത്തവണ എല്ലായ്പ്പോഴും ഉണ്ടാവാറുള്ള ഓഫ് സൈഡ് കെണി പൊട്ടിച്ച് പന്തുമായി എംബാപ്പെ ചെസ്നിയുമായി നേർക്കുനേർ പോരിന് വരികയാണ്. തല ഉയർത്തി മുന്നോട്ട് നോക്കി ഒരു നിമിഷം, പിന്നെ കീപ്പറെയും കീപ്പെടുത്തി ഒരു പ്ലേസിംഗ് ബോൾ ബാർസ വലയെ ചുംബിച്ച് കടന്നു പോകുന്നു. സീസൺ തുടങ്ങുമ്പോൾ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയ അതേ താരമിതാ ഇന്നാ ക്ലബ്ബ് ഏറ്റവും മോശം നിലയിൽ നിൽക്കുമ്പോൾ ആദ്യ പതിനഞ്ച് മിനിറ്റുകൾക്കുള്ളിൽ ഇരട്ട ഗോളുമായി കളം നിറഞ്ഞാടുന്നു. കിലിയൻ എംബാപ്പെ, നിങ്ങളൊരു അത്ഭുതമാണ്. ലോക ഫുട്ബോളിലെ അത്ഭുത താരം തന്നെയാണ്. പിന്നാലെ ബാർസലോണ തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ആദ്യമത് ലാമിൻ യമാലിന്റെ കിടിലൻ ലോങ് റേഞ്ചറിൽ നിന്നായിരുന്നു. പിന്നാലെ ജെറാർഡ് മാർട്ടിൻ തൊടുത്ത റോക്കറ്റും കോർട്ടോയ്സിന്റെ കരങ്ങൾ കൊണ്ട് തടുത്തു നിർത്തുമ്പോൾ അയാൾ വീണ്ടും ഒരു മതിലായി തടസ്സമാകുമോ എന്ന് ഗാലറി കരുതി കാണണം. എന്നാൽ പത്തൊമ്പതാം മിനിറ്റിൽ ബാർസ കോർണറിൽ കഥ മാറി. നിയർ പോസ്റ്റിലേക്ക് വന്ന ഓൾമോയുടെ കിക്ക് ടോറസ് പിറകിലേക്ക് മറിച്ചു നൽകുന്നുണ്ട്. പിന്നെ എറിക് ഗാർഷ്യയുടെ വക ഒരു ഫിനിഷിംഗ്. The game is on. രണ്ട് ഗോളുകളൊന്നും ബാർസക്ക് ഒരു പുത്തിരിയല്ല. ഇതിലും വലുത് ബാർസലോണ കണ്ടതാണ്, കീഴടക്കിയതുമാണ്. പിന്നാലെ ഒന്ന് രണ്ട് അവസരങ്ങൾ റയൽ ബോക്സിൽ അപകടം വിതച്ചെങ്കിലും ഗോളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കാതെ ബാർസലോണക്ക് പോകുന്നുണ്ട്. ലാമിൻ യമാൽ എന്നത്തെയും പോലെ അവരുടെ കുന്തമുനയായി. ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ വീണ്ടും ഓഫ് സൈഡ് കെണി പൊട്ടിച്ച് ആർദയിൽ നിന്നും എംബാപ്പയിലേക്ക് നീളൻ പാസ് വന്നെങ്കിലും ചെസ്നി ചാർജ് ചെയ്ത് വന്ന് അത് തടയുന്നുണ്ട്. പിന്നാലെ പന്ത് റയൽ ബോക്സിൽ ഒരു ഫ്രീ കിക്ക് രൂപത്തിൽ അപകടം വിതച്ചെങ്കിലും സമനില ഗോൾ പിറന്നില്ലായിരുന്നു. അരമണിക്കൂർ പിന്നിടുമ്പോൾ യമാലിനെ വീഴ്ത്തിയതിന് റഫറി വാൽവർദക്ക് യെല്ലോ കാർഡ് കാണിക്കുന്നുണ്ട്. മുപ്പത്തിരണ്ടാം മിനിറ്റിൽ റയൽ ബോക്സിന് ചുറ്റും വട്ടമിട്ട പന്ത് ലാമിൻ യമാലിന്റെ കാലിൽ വലത് വിങ്ങിൽ ലഭിക്കുകയാണ്. പിന്നെ പറയണ്ടല്ലോ, പോസ്റ്റിന്റെ ഇടത് മൂലയിലേക്ക് ഒരു കിടിലൻ ഫിനിഷിംഗ്. ഇതാണ് കംബാക്ക്. രണ്ട് ഗോളിന് പിറകിൽ നിന്ന ബാർസലോണ രണ്ടടിച്ച് മറുപടി പറയുന്നു. അതൊരു പതിനേഴ് വയസ്സുകാരന്റെ കാലിൽ നിന്നായത് നിയോഗം തന്നെയാണ്. എംബാപ്പക്ക് അതേ സെലിബ്രേഷനിൽ മറുപടി പറയുന്നു. നിമിഷങ്ങളുടെ ഇടവേള. എംബാപ്പയും സെബയോസും തമ്മിലുള്ള ധാരണയില്ലായ്മയിൽ നിന്നും ഒരു പാസ് ബാർസ ഹാഫിൽ നിന്നും റയൽ ബോക്സിനടുത്ത് വരെ എത്തി നിൽക്കുന്നു. പെഡ്രിയുടെ അസിസ്റ്റിൽ നിന്നും പന്ത് ലഭിച്ച റാഫീഞ്ഞ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ ലക്ഷ്യം തെറ്റാതെ റയൽ വല കണ്ടു. അതെ, രാജാക്കന്മാർ ഇപ്പോഴാണ് കളി തുടങ്ങിയത്. ഒന്നും രണ്ടും മൂന്നും അടിച്ചാലും ഇവിടെ തിരികെ വരാനുള്ള വെടിയുണ്ടകൾ സ്റ്റോക്കുണ്ട്. This is Barcelona. The score is Barcelona three, Real Madrid two. Remontada has happened.
വീണ്ടും പലതവണ ബാർസലോണ റയൽ പോസ്റ്റിനെ വിറപ്പിച്ചുകൊണ്ടേയിരുന്നു. ചൗമേനിക്ക് തന്നെ രണ്ട് തവണ പിഴക്കുന്നുണ്ട്. എങ്കിലും കൂടുതൽ നാണക്കേട് അപ്പോഴൊന്നും പിറന്നില്ല. ഇതെന്ത് മത്സരമാണ്! അടിയും തിരിച്ചടിയും എല്ലാം നിറഞ്ഞ ഒരു വെടിക്കെട്ട് മത്സരം. എല്ലാം ആദ്യ പകുതിയിൽ തന്നെയായിരുന്നു. ഇപ്പോഴും റയൽ താരങ്ങൾക്ക് മുകളിലെത്താൻ ആയില്ലെന്ന് ബാർസലോണ വിളംബരം ചെയ്യുന്നു. നാൽപ്പത്തിരണ്ടാം മിനിറ്റിൽ ലാമിൻ യമാലിന്റെ ഒരു തളികയിൽ വെച്ചു നൽകിയ ക്രോസ് റാഫീനയുടെ തലയെ വന്ന് തൊടുന്നുണ്ട്. ഒരു ബുള്ളറ്റ് ഹെഡർ ക്രോസ് ബാറിനെയും കൊർട്ടോയിസിന്റെ ചെവിയിലും മൂളി പറന്നു പോകുന്നുണ്ട്. തൊട്ടടുത്ത മിനിറ്റിൽ വീണ് കിട്ടിയ പന്ത് പതിവ് പോലെ വിനീഷ്യസ് മുന്നിലേക്ക് നൽകുന്നുണ്ട്. ബെല്ലിംഗ്ഹാം അത് ബോക്സിൽ എംബാപ്പയിലേക്ക് ഒരു ഈസി ഫിനിഷായി അവസരമൊരുക്കിയെങ്കിലും ഒരു ഫൗളിൽ കലാശിക്കുകയായിരുന്നു. പെനാൽറ്റി അപ്പീൽ പോയെങ്കിലും റഫറി ഓഫ് സൈഡ് വിളിച്ചു. പിന്നാലെ ഒരു ബാർസൻ ആക്രമണം. റയൽ ബോക്സ് എഡ്ജിൽ വെച്ച് വാസ്കസിന്റെ കാലുകൾ ഇടറി വീഴുകയാണ്. വീണ് കിട്ടിയ പന്ത് റാഫീഞ്ഞ ഇടത് വിങ്ങിലേക്ക് നൽകി. ആ പന്ത് ബോക്സിൽ വീണ്ടും സ്വീകരിച്ച് റയൽ പോസ്റ്റിലേക്ക് വഴി തിരിച്ചുവിട്ടു. കാറ്റാളിൻ കരുത്തുമായി വന്ന ബാർസൻ കടലിൽ റയൽ മുങ്ങിപ്പോകുന്നു. ഇത്തവണ ഇതവർക്ക് പറഞ്ഞതല്ല. ആദ്യ പകുതിക്ക് പിരിയും മുമ്പേ വല ചലിപ്പിച്ചെങ്കിലും ഓഫ് സൈഡ് ഫ്ലാഗ് ഉയർന്നിരുന്നു. ആറ് ഗോളുകൾ പിറന്ന ഉജ്ജ്വലമായ ആദ്യ പകുതിക്ക് അങ്ങനെ വിരാമമായി. ബാർസ ഇനി എത്ര സ്കോർ ചെയ്യും, റയലിന് ഇനിയൊരു മടങ്ങിവരവ് സാധ്യമാകുമോ എന്ന ചോദ്യങ്ങൾ ബാക്കിയാക്കി രണ്ടാം പകുതിയിലേക്ക്. ബ്രഹീം ഡയസും മോഡ്രിച്ചും പകരക്കാരായി റയൽ നിരയിൽ വരുന്നുണ്ട്. തുടക്കം തന്നെ ഓഫ് സൈഡ് ട്രാപ്പും ആക്രമണവുമായി ബാർസ തുടങ്ങി. ഒരിക്കൽ എംബാപ്പയ്ക്ക് മുന്നേറ്റത്തിന് അവസരം ലഭിച്ചെങ്കിലും ഗോളിലേക്ക് വഴി തുറന്നില്ല. വിനീഷ്യസും എംബാപ്പയും ധാരണയില്ലാതെ അവസരം കളഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പിന്നാലെ ലാമിൻ യമാലിന് റാഫീഞ്ഞയുടെ പാസിൽ നിന്നും ലഭിച്ച ഗോൾഡൻ ചാൻസ് റയൽ പ്രതിരോധം തടയുന്നുണ്ട്. നിമിഷങ്ങൾക്കുള്ളിൽ വീണ്ടും യമാൽ വക തൊടുത്ത ഷോട്ട് കൊർട്ടോയിസ് കൈപ്പിടിയിൽ ഭദ്രമായി ഒതുക്കുന്നുമുണ്ട്. അമ്പത്തിരണ്ടാം മിനിറ്റിൽ മിഡ്ഫീൽഡിൽ നിന്നും ലഭിച്ച പന്ത് റാഫീഞ്ഞ ഇടത് വിങ്ങിൽ നിന്നും ലാമിൻ യമാലിലേക്ക് നീട്ടുന്നുണ്ട്. റയൽ വലയിൽ പന്ത് കടന്നെങ്കിലും ഓഫ് സൈഡ് ഫ്ലാഗ് ഉയർന്നു. അറുപത്തിയൊന്നാം മിനിറ്റിൽ ബെല്ലിംഗ്ഹാം നൽകിയ പാസിൽ വിനീഷ്യസ് മുന്നേറുമ്പോൾ മറുഭാഗത്ത് പാസ് സ്വീകരിച്ച് ഫിനിഷ് ചെയ്യാൻ പാകത്തിൽ എംബാപ്പെ ഓടുന്നുണ്ടായിരുന്നു. അവസാനത്തെ ആ പാസ് മാത്രം പക്ഷേ തടയപ്പെടുന്നുണ്ട്. A crucial interception. എഴുപതാം മിനിറ്റിലേക്ക് കടക്കുമ്പോൾ ബാർസക്കൊരു തുറന്ന അവസരം ലഭിച്ചെങ്കിലും ഓഫ് സൈഡും കൊർട്ടോയിസും റയലിനെ രക്ഷിച്ചു. പിന്നാലെ മൈതാനത്തിന്റെ മധ്യഭാഗത്ത് കൂട്ടപ്പൊരിച്ചിലിനൊടുവിൽ റയലിന്റെ കാലിൽ പന്തെത്തി. ഹൈലൈൻ വിനയായ ബാർസ ഡിഫൻസ് കടന്ന് വിനീഷ്യസ് കുതിച്ചു. ഇടത് ഭാഗത്തേക്ക് നോക്കുമ്പോൾ പതിവ് പോലെ എംബാപ്പ വരുന്നു. കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ വിനി നൽകിയ പാസ് എംബാപ്പ ബാർസ വലയിലേക്ക് ഫിനിഷ് ചെയ്യുന്നു. Mbappe has scored a hat-trick against Barcelona. Mbappe hat-trick നേടുകയാണ്. റയൽ ബാർസലോണയുടെ ലീഡ് ഒരേയൊരു ഗോളാക്കി കുറക്കുകയാണ്. He's the man. റയലിന് പ്രതീക്ഷ മുളക്കുന്നു.
പിന്നാലെ ബാർസക്ക് ഒരു മികച്ച അവസരം കൈവന്നതാണ്. എന്നാൽ കുർട്ടോയിസിന്റെ അതിലും മികച്ച സേവ് എംബാപ്പയുടെ ഗോളിനെ നിഷ്പ്രഭമാക്കുന്നതിൽ നിന്നും തടയുകയാണ്. Game is getting interesting. തൊട്ടു പിന്നാലെ ലാമിൻ യമാൽ നൽകിയ പാസിൽ വിജനമായ പോസ്റ്റിലേക്ക് പന്ത് തട്ടിയിടാനുള്ള അവസരം റാഫീഞ്ഞ കളഞ്ഞു കുളിക്കുന്നുണ്ട്. ശേഷം ബാർസ ബോക്സിൽ റയൽ രണ്ട് മൂന്ന് തവണ പന്തുമായി കയറിയിറങ്ങിയെങ്കിലും ഗോളൊന്നും വീണില്ലായിരുന്നു. എഴുപത്തിയേഴാം മിനിറ്റിൽ വിനീഷ്യസ് ബോക്സിൽ വീണെങ്കിലും റഫറി പെനാൽറ്റി വിധിച്ചില്ല. എഴുപത്തിയൊമ്പതാം മിനിറ്റിൽ ലാമിൻ യമാലിന്റെ ഷോട്ട് കോർട്ടോയ്സ് തടുത്തതിന് പിന്നാലെ റീബൗണ്ട് ചൗമിനിയുടെ കയ്യിൽ തട്ടിയതിന് ബാർസ താരങ്ങൾ പെനാൽറ്റി അപ്പീൽ ചെയ്യുന്നുണ്ട്. പരിശോധനക്കൊടുവിൽ റഫറിയുടെ തീരുമാനം വന്നു, നോ പെനാൽറ്റി. ഒരുപാട് വിമർശനങ്ങൾ വന്ന ഒരു ഡിസിഷനായിരുന്നു അത്. റെഗുലർ ടൈമിൽ മിനിറ്റുകൾ മാത്രം ശേഷിക്കുകയാണ്. റയൽ ഇപ്പോഴും ഒരു ഗോളിന് പുറകിലാണ്. അപ്പോഴും കുർട്ടോയിസിന്റെ ജോലി ഭാരം കുറയുന്നില്ല. റയലിന്റെ കൗണ്ടർ അറ്റാക്ക് അതിനിടയിൽ വിനീഷ്യസിന്റെ ദുർബലമായ ഷോട്ടിൽ നിർവീര്യമാകുന്നുണ്ട്. റയലിന്റെ എല്ലാ അസ്ത്രങ്ങളും ഉന്നം പിഴച്ച വൈകുന്നേരത്തിന്റെ വിജയം ബാർസയുടെ കാലിൽ വന്നു എന്ന് ലോകം വിധിയെഴുതി. മിനിറ്റുകൾ മാത്രം ബാക്കി. എൺപത്തിയൊമ്പതാം മിനിറ്റിൽ ഇടത് വിങ്ങിലൂടെയുള്ള റയൽ മുന്നേറ്റം കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ പകരക്കാരൻ മുനോസിന്റെ കാലിൽ വരുന്നുണ്ട്. ഒന്നിരുത്തി ഫിനിഷ് ചെയ്യേണ്ട സമയം, പക്ഷേ പന്ത് ഗാലറിയിലേക്ക് പറന്നു. റയലിന് രക്ഷയില്ല. സമനില ഗോൾ പിറക്കുന്നില്ല. ഇഞ്ചുറി സമയത്തെ എംബാപ്പെ കുതിപ്പിനും റയലിന് സമനില ഗോൾ കണ്ടെത്താനായില്ല. അയാൾ തന്റെ സർവ്വതും നൽകിയിട്ടും ഗോൾ വീണില്ലായിരുന്നു. പിന്നാലെ കോർണറിൽ റയൽ ഗോൾ നേടിയെങ്കിലും ഓഫ് സൈഡ് വിളി ഉയരുകയായിരുന്നു. റയൽ സമനില ഗോൾ നേടാനുള്ള തത്രപ്പാടുകൾ നടക്കെ അവിചാരിതമായി ഒന്നുണ്ടായി. ഇടതുവിങ്ങിലൂടെ കുതിച്ച ഫെർമിൻ ലോപ്പസ് ബോക്സിൽ കടന്ന് ഒരു വെടി പൊട്ടിച്ചു. ആഘോഷം അവസാനിക്കാറാവുമ്പോൾ ഹാൻഡ്ബോൾ വിധിച്ചു. പിന്നാലെ റാഫീഞ്ഞയുടെ ശ്രമവും ഗോൾ ബാറിന് മീതെ പറന്നതോടെ ഫൈനൽ വിസിൽ മുഴങ്ങി. കിട്ടിയിടത്തെല്ലാം റയലിനെ തീർത്ത ബാർസ എവിടെയും അപരാജിതരാകുന്നു. ലാലിഗ കിരീടം ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെക്കാവുന്ന രീതിയിൽ ബാർസ സിംഹാസനത്തിൽ കയറിയിരിക്കുന്നു. This is comeback, this is Barcelona. Hat trick നേടിയ എംബാപ്പയുടെ റയൽ പൊരുതി മടങ്ങുകയാണ്. ബാർസലോണ ആഘോഷത്തിമിർപ്പിൽ മുങ്ങുകയാണ്.